പന്ത്രണ്ട് വർഷമായിട്ട് ഞാനൊരു പേര് ദോഷം ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു പൈസ വാങ്ങിച്ചു വരുന്ന വ്യക്തിയല്ല. എൻ ഞാനിതൊരു ഒരു പയ്യൻ മണ്ണിനടി കണ്ടിട്ട് എൻ്റെ പൈസ മുടക്കി ഞാൻ ഒരു സാധാരണ പണിക്കാരനാണ്. ഞാൻ എൻ്റെ പൈസ മുടക്കി മനുഷ്യത്വത്തിൻ്റെ പുറത്ത് ആരുമില്ലാഞ്ഞിട്ട് ഒന്ന് ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം വലിഞ്ഞു കയറി വന്നവനല്ല.
മണ്ണിനടിയിൽ തന്നെയാണ് അർജുനുള്ളത്. മറ്റൊന്ന് അവിടെ സ്ഫോടനം നടന്നു. ഈ രണ്ട് പ്രസ്താവനകൾ ദുരന്തമുഖത്ത് നടത്തിയത് ഒരു വലിയ തെറ്റായിപ്പോയി, ഭാഗത്തുനിന്നൊരു ഫെയിലിയർ ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് ഒരിക്കലുമില്ല. ഞാൻ എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞില്ല. അതിനിടയ്ക്ക് ഞാനില്ലെങ്കിൽ വേറെ ആളാ ഫസ്റ്റ്, ഞാനാണ് ഒരു ഫസ്റ്റ് റെസ്ക്യൂ ഓപ്പറേറ്റർ എന്ന രീതിയിൽ വരുന്നത് അവിടെ. അപ്പോൾ വേറെ റെസ്ക്യൂ ഓപ്പറേറ്റർ വരുന്നെങ്കിൽ അദ്ദേഹം ബോത്ത് ലാൻഡ് ആൻഡ് ഇത് പരിശോധിക്കും. ഞാൻ ബോത്ത് ലാൻഡ്, ഞാനൊരു നീന്തൽ അറിയാത്തോണ്ടല്ല ലാൻഡിൽ കയറി പരിശോധിച്ചത്. എൻ്റെ വാട്ടറിലെ എക്സ്പീരിയൻസ് നോക്ക്, വാട്ടറിൽ നിന്ന് എടുക്കുന്ന ആ ബോ ഡെഡ് ബോഡിയുടെ വീഡിയോസ് നിങ്ങൾ നോക്ക്. പെട്ടിമുടിയെന്നും മുതലപ്പൊഴി പോലത്തെ ഇതിനേക്കാൾ ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്ത് ഡൈവിങ് ഗിയർ പോലും ഇല്ലാതെ ഞാൻ ഇറങ്ങിയ വീഡിയോസ് നോക്കുക. ആ വീഡിയോസ് ഇതൊക്കെ ഇന്ന് രണ്ട് മില്യൺ വ്യൂസ് കഴിഞ്ഞു Facebook. ഇതൊക്കെ നിരാകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ എനിക്കൊരു ഇതില്ല. ഞാൻ എത്ര കോഴ്സുകൾ എൻ്റെ ഇത് പഠിച്ചു. ഞാൻ ഞാൻ നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കണം. ഞാനൊരു പൈസ വാങ്ങിച്ചു വരുന്ന വ്യക്തിയല്ല. എൻ ഞാനിതൊരു ഒരു പയ്യൻ മണ്ണിനടി കണ്ടിട്ട് എൻ്റെ പൈസ മുടക്കി ഞാൻ ഒരു സാധാരണ പണിക്കാരനാണ്. ഞാൻ എൻ്റെ പൈസ മുടക്കി മനുഷ്യത്വത്തിൻ്റെ പുറത്ത് ആരുമില്ലാഞ്ഞിട്ട് ഒന്ന് ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം വലിഞ്ഞു കയറി വന്നവനല്ല. അഞ്ചാം ദിവസം പോലും ആളില്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്തു നിന്ന് കൊണ്ട് നാൽപ്പത് കിലോമീറ്റർ ഏറ്റവും അറ്റത്ത്, കോഴിക്കോട് നിന്ന് വരുന്ന വ്യക്തിയല്ല ഞാൻ. ട്രിവാൻഡ്രം അങ്ങേ അറ്റത്തുനിന്ന് എൻ്റെ പൈസ മുടക്കി ഞാൻ എൻ്റെ അവിടെ അക്കോമഡേഷൻ എടുത്ത് അങ്ങനെ ജീവി അങ്ങനെ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ആരുടെയും ഇതുവരെ ഒരു പൈസ
ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോകുമ്പോൾ റെമ്യൂണറേഷൻ വാങ്ങാറില്ല, ഒരു ഒരു റെമ്യൂണറേഷൻ വാങ്ങാറില്ല.
ഒന്നും വാങ്ങാറില്ല, ഒന്നും വാങ്ങാറില്ല. എനിക്ക് ഇപ്പോൾ എന്നെ ഹെൽപ്പ് ഔട്ട് ചെയ്തത് എൻ്റെ ഇന്ത്യൻ ആർമിയാണ്. വയനാട് ദൗത്യത്തിൽ രണ്ട് രണ്ട് പേരെ സൂചിപ്പാറന്ന് അതി ഈ അതിസാഹസികമായി രക്ഷപ്പെട്ട ഏറ്റവും മികച്ച ദൗത്യമായിരുന്നു അതിന്. കളക്ടർ ഉൾപ്പെടെയുള്ള പ്രശംസ എനിക്ക് വാങ്ങിച്ചാണ്. കളക്ടർ കേരള പോലീസിൻ്റെ പ്രശംസ വാങ്ങിച്ചാണ്. ആ ഒരു പയ്യനെ കാണാൻ തന്നെ പുറത്തു വരെ വന്നിരിപ്പുണ്ട്. കാരണം ഒരു കൊണ്ടോട്ടി സ്വദേശിയപ്പോൾ ഞാൻ അത്രയധികം റിസ്ക് എടുത്ത് എൻ്റെ കാലൊക്കെ പൊട്ടി തകർന്നു. ഇതൊന്നും എന്തുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതുണ്ട്. എൻ്റെ വീഡിയോസെല്ലാം ഇപ്പോഴും ഇരിക്കുക. അന്നത്തെ ഒരു ഹൊറിബിൾ ആ ഒരു റെസ്ക്യൂ വീഡിയോ നിങ്ങൾക്ക് ആ വേറെ എങ്ങും കാണിക്കാൻ പോലും കിട്ടത്തില്ല.
ഏതൊക്കെ ദുരന്തമുഖത്ത് പെട്ടിമുടിയിൽ ഉണ്ടായിരുന്നു പറഞ്ഞു, പെട്ടിമുടിയിൽ രഞ്ജിത്തിനെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് വിമർശനങ്ങൾ വരുന്നത്.
ഞാൻ അന്നത്തെ മനോരമ ഫ്രണ്ട് പേജുണ്ട്, പിന്നെ കേരള പോലീസിൻ്റെ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത ഫോട്ടോസ് എൻ്റെ ഉണ്ട്, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ തന്ന കമൻഡേഷൻ ലെറ്ററുണ്ട്.
എത്ര ദിവസം ഉണ്ടായിരുന്നു പെട്ടിമുടിയിൽ?
പെട്ടിമുടിയിൽ ഞാൻ എയ്റ്റ് ഡേയ്സ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ താമസിച്ച രേഖകളൊരു അവിടുത്തെ ഈ ഷിരൂർ ദൗത്യമായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ പെട്ടിമുടി താമസിപ്പിച്ചിരുന്ന അന്ന് കേരള പോലീസ് താമസിപ്പിച്ചിരുന്നത് മാധ്യമങ്ങളുടെ ഒരു സ്ഥലമുണ്ടായിരുന്നു മൂന്നാറിൽ, ഒരു അച്ഛന്മാർ. ആ സ്ഥലത്ത് അച്ഛൻ വരെ എന്നെ വിളിച്ചു. അപ്പോൾ ഓർമ്മയുണ്ടോ നിങ്ങളന്ന് പെട്ടിമുടി? ഞാൻ ഇറങ്ങി ഷിരൂർ ദൗത്യമായിട്ട് ട്രെയിനിൽ ഇരുന്നപ്പോൾ വിളിച്ചു. അപ്പോൾ അപ്പം അതൊക്കെ തന്നെ ഏറ്റവും എന്താ പറയുക, ഷിരൂർ എത്ര ദിവസമുണ്ട് പെട്ടിമുടിയിൽ ഞാൻ ആ സമയത്ത് തന്നെ.
വേറെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു പെട്ടിമുടി?
കാരണം പെട്ടിമുടി അറിയപ്പെടാത്ത കാര്യം വെച്ചാൽ എനിക്ക് അന്നൊക്കെ മാധ്യമ ശ്രദ്ധ കിട്ടുമായിരുന്നു. അന്ന് എത്ര ബോഡി അന്ന് എടുക്കുന്നത്, അത് എത്ര കാര്യങ്ങളുണ്ട്. കേരള പോലീസിൻ്റെ ഫോട്ടോഗ്രാഫറാണെന്ന് തന്നെ ഫോട്ടോ എടുത്തത്. വെറും ഒരു സാധാരണ ശ്രമിച്ചില്ല.
അന്നൊന്നും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി ശ്രമിച്ചില്ല.
എന്തിനായിരുന്നെന്ന് അന്ന് അവിടെ ഞാൻ ചെയ്ത് അവിടെ എനിക്ക് കേരള അഡ്മിനിസ്ട്രേഷൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. വയനാട് വയനാട് എസ് പി എന്ത് സഹകരണമായിരുന്നു, ഇന്ത്യൻ ആർമി എന്ത് സഹകരണമായിരുന്നു, അല്ലെങ്കിൽ വയനാട് വയനാട് ഇന്ത്യൻ ആർമി എവിടെ സഹകരണമാണ്, വയനാട് വയനാട് അഡ്മിനിസ്ട്രേഷൻ കളക്ടറിൻ്റെ സഹകരണമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് എന്നാ ഒരു രണ്ടായിരത്തി പതിനെട്ട് ആലപ്പുഴ അഡ്മിനിസ്ട്രേഷൻ സഹകരണമായിരുന്നു. ആലപ്പുഴയാണ്, നിലമ്പൂർ കവളപ്പാറ അവിടെ നിന്ന് അഡ്മിനിസ്ട്രേഷൻ സഹകരണമാണ്, മുതലപ്പൊഴി ഇപ്പോൾ ട്രിവാൻഡ്രം. എനിക്ക് ഒരു അഡ്മിനിസ്ട്രേഷൻ പന്ത്രണ്ട് വർഷമായിട്ട് ഞാനൊരു പേര് ദോഷം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആരുടെ പൈസ വാങ്ങിച്ചല്ല ചെയ്യുന്നത്.